എന്താ കുറച്ച് നാളായി വല്ലാത്ത മാസങ്ങളായി തുടങ്ങിട്ട് ഭണ്ണാരം എണ്ണാൻ തുറന്നാൽ നോട്ടൊന്നും കാണില്ല അമ്പതിന്റെയും നൂറിന്റെയും അഞ്ഞൂറിന്റെയും നോട്ടുകൾ ഇട്ട പലരെയും ഞങ്ങൾക്കറിയാം ഞങ്ങളിൽ പലരും ഇട്ടിട്ടുണ്ടേ പക്ഷെ ഭണ്ഡാരം തുറന്നാ ഒന്നുമില്ല എന്നാൽ ഭണ്ണാരം കുത്തിപ്പൊളിക്കുകയോ പൂട്ടു തുറക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല പിന്നെ ഈ നോട്ടൊക്കെ എവിടെ പോയി എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം സർ പോലീസ് കംപ്ലൈന്റ് കംപ്ലൈന്റ് ചെയ്തില്ലേ കാര്യം ഉണ്ടായില്ല സംഘം ചേർന്ന് വന്ന് ചായയും മസാല ദോശയും വിഴുങ്ങി ആ മസാലദോശയും വാങ്ങിച്ചു പോവുകയും ചെയ്തു ചുരുക്കി പറഞ്ഞ കമ്മറ്റിക്കാർക്ക് പത്തഞ്ഞൂറ് അതേ നടന്നുള്ളൂ എന്തോ സംശയം തോന്നി ഒരു സാധുവിനെ കൊണ്ടുപോയി കുറെ ഇടിച്ചു ആ അതാ ഉണ്ടായത് രണ്ട് പച്ചറിക്കിലും കുറച്ച് ചക്ക മുളഞ്ഞിന് സംഘടിപ്പിക്കാൻ പറ്റുമോ അതിനെന്താ സംഘടിപ്പിക്കാം സാർ ഇപ്പൊ മനസിലായില്ലേ യഥാർത്ഥത്തിൽ ഒന്നാമത് ഇത്രയും ഹോൾ ഇടാൻ പാടില്ല ഇനിയിപ്പൊ ഇട്ടെന്നിരിക്കട്ടെ അതൊരു സൈഡിലാണെങ്കിൽ പോലും സംഭവിക്കില്ലായിരുന്നു ഏതായാലും കള്ളൻ കപ്പലില്ലെങ്കിൽ കരയിൽ തന്നെ ഉണ്ടാവും ഈ അമ്പലവും പരിസരവും നന്നായിട്ട് അറിയുന്ന ഒരാൾ ഒന്ന് അന്വേഷിച്ചു നോക്ക് ഉഗ്രം ഇതുപോലെ സ്ട്രൈക്ക് ചെയ്തപ്പോ എന്റെ ജീവിയിൽ പറഞ്ഞു തന്നിരുന്നെങ്കി അല്ല സേതുരാമയ്യ മരുമകൾക്കും ബുദ്ധിയുണ്ടെന്ന് നാട്ടുകാരൊക്കെ ഇപ്പൊന്നേളു സാർ വീട്ടിൽ ചെന്നപ്പൊ ക്ഷേത്രത്തിൽ ഉണ്ടെന്ന് പറഞ്ഞു അപ്പൊ അളിയനെയും കുട്ടി രക്ഷപ്പെട്ട് അമ്പലത്തിലെ പ്രസാദാണോ അതെ ഏൽപ്പിക്കാം പറഞ്ഞേപ്പിക്കാം ജാസ്തി പേ വേണ്ട അമ്പിസാമി കൊടുത്തേക്ക് അവൾക്ക് എന്ത് അപ്പാവോ വാങ്ങി തരില്ല ആരുടെങ്കിലും കാലി പിടിച്ച് വാങ്ങിക്കാന്ന് വെച്ചാൽ അതിനു മുടക്ക്

തിരിച്ചെടുത്തു ഈ പോക്ക് കണ്ടിട്ട് അത് വേണ്ടി വേണ്ടിവരുമെന്നാ തോന്നുന്നത് ഞാൻ ഫാദർ ഗോമസ് കണ്ണൂർ ജയിലിൽ നിന്നാണ് വരുന്നത് ജയിൽ പുള്ളി ഒന്നുമല്ല കേട്ടോ പാപത്തെ വെറുക്കാനേ തമ്പുരാൻ പറഞ്ഞിട്ടുള്ളൂ അല്ലാതെ പാപികളെ അല്ല ജയിലിൽ കിടക്കുന്നവർക്ക് എന്തെങ്കിലും ആശ്വാസം പകരാൻ അച്ഛൻ ഇടയ്ക്ക് അവിടെ പോകും അച്ഛന് കുടിക്കാൻ എന്തെങ്കിലും ഒന്നും വേണ്ട ഞാൻ വന്ന കാര്യം പറയാം അലക്സിനെ ഈശോ അലക്സിനെ തൂക്കും വരത്തിൽ കേറ്റാൻ ഇനി ദിവസങ്ങളെ ബാക്കിയുള്ളൂ അവൻ്റെ കേസ് അന്വേഷിച്ചതും വധശിക്ഷ വാങ്ങിക്കൊടുത്തതും സി ബി ഐ ആണ് അലക്സിന്റെ കാര്യമാണോ അച്ഛൻ പറയുന്നത് അതെ എവിടെയാണ് സംഭവിച്ചത് ഇരണിയൽ ഇരണിയൽ നാദാമംഗലം പേരും നാദാമംഗലത്തിൽ അന്നാ കേസ് ഞാനും ഉണ്ടായിരുന്നു അസിസ്റ്റ് ചെയ്യാൻ അന്നത്തെ അലക്സ് അല്ല മരണത്തെ കുറിച്ച് ഇന്ന് യാതൊരു ഭയവും അവനില്ല അവൻ തയ്യാറായി കഴിഞ്ഞു പക്ഷേ അവനിപ്പോ വലിയൊരാഗ്രഹം ബാക്കി താങ്കളെ ഒന്ന് നേരിൽ കാണണമെന്ന് നിങ്ങളെ നേരിട്ട് അവന് പരിചയമില്ല പക്ഷെ ഒരുപാട് കേട്ടിട്ടുണ്ട് വലിയ ബഹുമാനവുമാണ് ഈ അടുത്ത് ഏതെങ്കിലും കോളേജിൽ പോയിരുന്നോ ഞാൻ പഠിച്ച കോളേജിന്റെ സെന്ററിന് ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു ആ അതവൻ പത്രത്തിൽ കണ്ടു അങ്ങനെയാ നിങ്ങളിവിടെ ഉള്ള കാര്യം അവൻ അറിഞ്ഞത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് കരുതി ഞാൻ അവന് നിർബന്ധിച്ചു പറയാനുള്ള കാര്യം എന്നോട് പറഞ്ഞാൽ പോരേ എന്ന് അതിനവൻ പറഞ്ഞത് അച്ഛന് പോലീസിന്റെ പണി അറിയില്ലല്ലോ എന്നാ മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ ആഗ്രഹം എന്തെങ്കിലും നിവർത്തിയുണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കണം പ്ലീസ് ഇറ്റ് ഈസ് ഹീസ് ലാസ്റ്റ് വിഷ് സർ സർ ഈ അലക്സ് എന്നെ ഒരു പിടിയില്ല വളരെ ഓഫീസറാണ് ബാലഗോപാൽ എന്നാലും അന്വേഷണത്തിൽ എന്തെങ്കിലും നെവർ ഒരു പിഴവും സംഭവിച്ചിട്ടില്ല സർ ഈ കേസ് എങ്ങനെയാ സി ബി ഐടെ അടുത്ത് ആസ് യൂഷ്വൽ പൗരമുന്നണി പ്രകടനം ധർണ കോടതി ഇടപെടൽ അവസാനം കേസ് സി ബി ഐക്ക് ബ്രീഫ് ചെയ്യോ സർ ഒരുപക്ഷെ ആദ്യമായി ഈ കേസിലാവും സി ബി ഐയും സ്റ്റേറ്റ് പോലീസും കുറ്റവാളിയുടെ കാര്യത്തിൽ ഒരു യോജിപ്പിലെത്തുന്നു പ്രതിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം കുറെ പുരോഗമിച്ചതിന് ശേഷമാണ് കോടതി ഉത്തരവനുസരിച്ച് ക്രൈംബ്രാഞ്ച് ഈ കേസ് സി ബി ഐ ഏൽപ്പിക്കുന്നു പവിത്രൻ സർക്കിൾ ക്രൈംബ്രാഞ്ച് കൊണ്ടുണ്ട് വലിയ സങ്കടമുണ്ട് വളരെ ഓണസ്റ്റ് ആയിട്ട് ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിച്ചതും പ്രതി അറസ്റ്റ് ചെയ്തും ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാകാറായി പക്ഷേ ഇവിടെ സി ബി ഐ ഇതുവരെ ഈ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല ആഗ്രഹിച്ചിട്ടില്ല പക്ഷെ എന്ത് ചെയ്യാം ഓർഡർ എന്തൊക്കെ പറഞ്ഞാൽ ഇത് വല്ലാത്ത ടോർച്ചറിങ് ആണ് ഈ തൂണിൻചാരിന്നും പെണ്ണും കൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ സോറി ഞാൻ വിഷമം പറഞ്ഞതേറ്റ് ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ റെക്കോർഡ്സും ഈ ഫയലുണ്ട്